ഹലോ ഗൈസ്, നമ്മളിന്നാണ് പള്ളി പോകാൻ വേണ്ടിയാണ് അറിയുന്നത് വെച്ചാൽ പൊട്ടൽ പുത്തൂർ പള്ളിയിൽ പോകാനാണ് ഗൈസ്. അങ്ങനെ തെന്മല ഡാമൊക്കെ കണ്ട് ഗൈസ് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ തൂത്തുക്കുടി എത്തി ഗൈസ്. തൂത്തുക്കുടി കുറച്ച് പോയിട്ടാണ് അത് കട്ടി കളഞ്ഞാണ്. പക്ഷേ അവിടെ നല്ല വ്യൂ ഉണ്ടായിരുന്നു. അങ്ങോട്ട് വണ്ടിയിൽ നോക്കിയപ്പം ഇറങ്ങി സൂപ്പറായിരുന്നു. പിന്നെ അവിടുന്ന് ചിപ്സും പിടിച്ച് തമിഴ്നാട് പെട്രോൾ പമ്പിന്റെ സൈഡിൽ തന്നെയാണ് കട, സൂപ്പറാണ് അവിടുന്ന്. പിന്നെ അവിടുന്ന് കുറച്ച് പോയപ്പോൾ ഗൈസ് പെട്രോൾ പമ്പിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് കയറിയപ്പോൾ അകത്തോട്ട് കുറേ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കയറി ഫുഡൊക്കെ കഴിച്ച് പള്ളിയോട്ട് പോകാനുള്ള പിന്നെയും പോവാണ് ഗൈസ്. അങ്ങനെ പള്ളിയുടെ സൈഡ് എത്താറായി. പിന്നെ ഗൈസ് നമ്മളെ പള്ളി എത്തി. പിന്നെ അകത്തുനിന്നുള്ള വീഡിയോസൊന്നും എടുത്തുകൂടാ, അതുകൊണ്ടാണ് ഗൈസ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. അങ്ങനെ ഗൈസ് നമ്മൾ തിരിച്ച് അവിടുന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് നല്ല വ്യൂ ഉള്ള സ്ഥലം കണ്ട ഗൈസ്. ഇതിന്റെ നടുക്കാണ് ഗൈസ് റോഡ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ വണ്ടിയിലാണ്ട് പോകുന്ന ഒരു പിള്ളേരൊക്കെ പാട്ട് പാടി. പിന്നെ രാത്രിയാണ് ഗൈസ് അവിടുന്ന് റൂം എടുത്തായിരുന്നു. പിന്നെയാണ് രാവിലത്തെ കാര്യമാണ്. പിന്നെ അങ്ങോട്ട് പോയപ്പം ഒരു പാലം കണ്ട് ഗൈസ്, സൂപ്പർ പാലമാണ്. തമിഴ്നാട് അങ്ങോട്ട് പുറകെ പോകുമ്പോൾ ഒരു പാലം കാണും. സ്ഥലപ്പേര് എനിക്ക് കറക്റ്റ് അറിയത്തില്ല എവിടുത്തേന്ന്. അങ്ങനെ ഗൈസ് ഇവിടുന്ന് കണ്ട് ആ പാലത്തിൽ ഇറങ്ങി ഇത് കുലുങ്ങും ഗൈസ് ആ സംഭവം നിന്നിടത്തൊക്കെ. പിന്നെ ഗൈസ് നമ്മൾ ശ്രീലങ്കയുടെ അവിടെ എത്തിയാണ് ഗൈസ്. ഇവിടെ മൊത്തം തിരക്കാണ്. വണ്ടി പിന്നെ അവിടുന്ന് ഇറങ്ങണ്ട മൊത്തം ജനങ്ങളാണ് ഗൈസ്. ഇവിടുന്ന് ഇത്രയും ഇവിടെ മൊത്തം നീല കളറാണ് ഗൈസ്. പിന്നെ ഗൈസ് എന്റെ കസിൻസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ടാണ് വന്നത് ഗൈസ്. പിന്നെ ഗൈസ് അങ്ങോട്ട് നടന്നു പോയതാണ്. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി കയറി അങ്ങോട്ട് കയറി വന്നതാണ്. കണ്ട ഗൈസ്, നല്ല നട്ട് ഉച്ചയായിരുന്നു. എന്നാൽ പല്ലെണ്ണം അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കാണാൻ വേണ്ടി. പിന്നെ ഗൈസ് ഇവിടുന്ന് അങ്ങനെ ഇറങ്ങാറായിട്ടുണ്ട് ഗൈസ്. എന്നെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി അപ്പം വന്ന് ഞങ്ങളെ വിളിക്കാൻ വേണ്ടി വരാൻ പറഞ്ഞ്. അങ്ങനെ ഗൈസ് ഇവനുമായിട്ട് തിരിച്ച് നമ്മൾ പോകാൻ പോവാണ് ഗൈസ്. തിരിച്ച് നമ്മൾ വണ്ടി കയറി തിരിച്ച് പോയപ്പോൾ APJ Abdul കലാമിന്റെ വീട് കാണിച്ചു തരാൻ കണ്ടത് ഗൈസ്. അടുത്ത വീഡിയോ കാണാം. Okay, bye guys.